മാനുഷിക സഹായം, വികസന സഹകരണം, സുരക്ഷാ ഭീഷണികൾക്കുള്ള ഉറച്ച പ്രതികരണങ്ങൾ എന്നിവ സന്തുലിതമാക്കി ഇന്ത്യ അതിന്റെ അയൽപ്പക്ക നയം പുനഃക്രമീകരിക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. സഹകരണ ബന്ധം പങ്കിടുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ സ്വാഭാവികമായും നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്ന് ശാസ്ത്ര രണ്ടായിരത്തി ഇരുപത്തിയാറ് I I T Madras techno entertainment ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേളയിൽ ജയശങ്കർ വ്യക്തമാക്കി. പല അയൽ രാജ്യങ്ങൾക്കും ഇന്ത്യയിൽ നിന്നാണ് ആദ്യത്തെ കോവിഡ് പത്തൊമ്പത് വാക്സിൻ ചരക്കുകൾ ലഭിച്ചതെന്നും ഉക്രൈൻ സംഘർഷകാലത്ത് വിതരണ ശൃംഖലകൾ തകരാറിലായപ്പോൾ രാജ്യം ഭക്ഷ്യസഹായം നൽകിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശ്രീലങ്കയുടെ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യ നാല് ബില്യൺ യു എസ് ഡോളർ സാമ്പത്തിക സഹായം നൽകിയതായും അടുത്തിടെയുണ്ടായ ഒരു ചുഴലിക്കാറ്റിൽ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നടത്തിയതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നല്ല അയൽക്കാർ ചെയ്യുന്നത് അതാണ്. എന്നിരുന്നാലും ചില അയൽക്കാരുമായുള്ള സാധാരണ ബന്ധത്തിന് തുടർച്ചയായ അതിർത്തി കടന്നുള്ള ഭീകരത ഒരു തടസ്സമായി തുടരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് അവകാശമുണ്ട്. പതിറ്റാണ്ടുകളായി ഭീകരതയെ നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അയൽപ്പക്ക ബന്ധം ഉണ്ടാകില്ല. ഭീകരത തുടരുന്ന ഒരാളുമായി നിങ്ങൾക്ക് വെള്ളമോ സഹകരണമോ പങ്കിടാൻ കഴിയില്ല. ബംഗ്ലാദേശിനെ കുറിച്ച് സംസാരിക്കവെ ഇന്ത്യ രാജ്യത്തിന് തിരഞ്ഞെടുപ്പിൽ ആശംസകൾ നേരുന്നുവെന്നും കാര്യങ്ങൾ ശാന്തമായി കഴിഞ്ഞാൽ നല്ല അയൽപ്പക്കം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു.